എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. ഡാഡി വരുമെന്നും പറഞ്ഞിട്ട് കൊച്ചു നോക്കി നോക്കി കുത്ത വെച്ച് ഇരുന്ന് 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 ഇത് ഇപ്പം ഇങ്ങനെയുള്ള ഇരിപ്പായി കേട്ടോ. ആ ഇരിപ്പ് കണ്ടോ, അവൻ്റെ കയ്യും കാലൊക്കെ വേദന എടുക്കുന്നു തോന്നുന്നു. അപ്പം അത് ഇങ്ങനെ ഇരിക്കുന്നു കേട്ടോ. ഇതാണ് കേട്ടോ. ഡാഡി വരുമെന്ന് ഫോൺ വിളിച്ചു പറഞ്ഞു എന്നോട്. എന്നോട് ചാവി എടുത്ത് വെക്കാൻ പറഞ്ഞു കേട്ടോ. ഞാൻ ദേ ചാവി കയ്യിൽ വെച്ചോണ്ടിരിക്കുന്നതാണേ. പുള്ളി മെട്രോ കഴിഞ്ഞ് ഇങ്ങ് വരേ ഉള്ളൂ. അപ്പോൾ ഇവിടെ കാത്തു അവനത് ഫോണിൽ കേട്ടു കേട്ടോ പറയുന്നത്. അതാണ് ദേ ഇങ്ങനെ ഇരുന്നിരുന്ന് കൈയും കാലും അങ്ങോട്ട് വേദനിച്ചപ്പോൾ ആ ഇരിക്കുന്ന രംഗമാ കണ്ടത്. രംഗം കണ്ടൊക്കെ എന്തൊക്കെ സ്റ്റൈലാണ് ഇരിക്കുന്നതെന്നറിയാമോ? എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുറത്ത് ആരോ നിന്ന് പണി ചെയ്യുന്നു ഫ്രണ്ട്സ്, അതാണ് ഈ നോക്കുന്നത്. ഫ്രണ്ട്സ്, അവൻ്റെ ഫുഡൊക്കെ കഴിഞ്ഞു കേട്ടോ. രാവിലെ അവന് പപ്പായയും ക്യാരറ്റും ബീൻസും പരിപ്പും കൂടെ ഇട്ട് പുഴുങ്ങി അതിൻ്റെ അകത്ത് നെയ്യ് തൈരും ഇട്ട് നല്ലവണ്ണം കൊടുത്തു. വായൊക്കെ കഴുകി അപ്പിയൊക്കെ എടുപ്പിച്ചു. പപ്പിയൊക്കെ എടുപ്പിച്ചിട്ട് അവന് ടിഷ്യൂ പേപ്പറിലൊക്കെ തുടച്ച് കാലും കൈയൊക്കെ തുടച്ച് അകത്ത് കയറ്റിയതാട്ടോ. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഷീറ്റ് മാറ്റിയിട്ട് ഞാൻ പറഞ്ഞു, ഇവിടെ ഇരിക്ക്, നീ കളിക്ക്, മമ്മിക്ക് സാമ്പാറൊക്കെ വെക്കണം എന്ന്. അങ്ങനെ ദേ ഇവിടെ ഇരിക്കുന്നു. ഇവിടെ കയറാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുന്നു കേട്ടോ. അപ്പോൾ അതേ കയറി ബോളും ക്യാരറ്റൊക്കെ ഇട്ട് കളിക്കുന്നു. അപ്പോൾ ഒരു ഞാൻ ചെറിയൊരു വീഡിയോ ഒക്കെ ഡെയിലി ഇവനെ കാണുന്നുള്ളവർക്ക് കാണണ്ടേ. ഞാൻ കുക്കിംഗ് വീഡിയോ ഇട്ടാലേ എല്ലാവരും പറയും കേട്ടോ, ഇവനെന്തേ ഇവനെ കാണിക്കാമായിരുന്നു എന്ന്. അപ്പോൾ അതുകൊണ്ടൊരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വരും. അയ്യോ, ഡാഡിയൊക്കെ കാത്ത് കാത്തിരുന്ന് അതേ ഫുഡൊക്കെ കഴിച്ചതിൻ്റെ സന്തോഷം കേട്ടോ. ഇവന് ടൈമിന് മെഡിസിൻ ഇപ്പം ഈ കൈയുടെ അലർജിക്കും കൂടെ മരുന്ന് കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ കറക്റ്റിന് അപ്പോൾ പുറത്ത് വരുന്നുണ്ട് കേട്ടോ. ദേ പുറത്തൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ വട്ടമൊക്കെ കുറഞ്ഞ് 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 വരുന്നുണ്ട്. പക്ഷേ ട്യൂബും കൂടെ പുരട്ടി കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസം കൊണ്ട് ഉണങ്ങും കേട്ടോ. പക്ഷേ ഇവൻ ട്യൂബ് പുരട്ടാൻ സമ്മതിക്കത്തില്ല. ട്യൂബ് പുരട്ടാൻ മൊത്തം നക്കി കഴിക്കും. അപ്പോൾ അതുകൊണ്ട് വേണ്ടാന്ന് വിചാരിച്ച് ഈ ആൻറ്റിബയോട്ടിക് തന്നെ ഡോക്ടർ കൊടുക്കാൻ പറഞ്ഞ് അത് സമ്മതിക്കൂല കേട്ടോ ട്യൂബ് പുരട്ടാൻ. അതാണ് ഇപ്പോൾ വട്ടമൊക്കെ കുറഞ്ഞ് വരണുണ്ട്. മറ്റേത് ഒരുപാട് വട്ടമായിരുന്നു. ഇത് പെട്ടെന്ന് വരും കേട്ടോ ഈ അലർജി. അത് കഴിഞ്ഞിട്ട് പോകുന്നത് ഒരു മാസത്തെ മരുന്നിന് ശേഷം കേട്ടോ. അപ്പോൾ എൻ്റെ കൊച്ചു ദേ മോൻ ഫുഡൊക്കെ കഴിച്ചില്ലേ? ഫുഡൊക്കെ കഴിച്ചില്ലേ? കഴിച്ചോ? ആ, ചേച്ചിയില്ല. ചേച്ചി ബുധനാഴ്ച രാവിലെ ബംഗ്ലാദേശിൽ പോയതാ കേട്ടോ മീറ്റിങ്ങിന് വേണ്ടി ഓഫീസിലെ. ഞായറാഴ്ച വൈകുന്നേരമേ വരത്തുള്ളൂ. അപ്പോൾ ചേച്ചി ഡെയിലി വീഡിയോ കോൾ ചെയ്യുമ്പോൾ ഇന്നലെ ഒരു ഉമ്മയൊക്കെ കൊടുത്തു കേട്ടോ വീഡിയോ കോൾ. പക്ഷേ എൻ്റെ കയ്യിൽ അന്നേരം മൊബൈലില്ലായിരുന്നു. ഇവനിങ്ങനെ ചെയ്യുമെന്ന് ഞാനും പ്രതീക്ഷിച്ചില്ല കേട്ടോ. രണ്ട് പ്രാവശ്യമൊക്കെ ഉമ്മ കൊടുത്തു അവള് വീഡിയോ കോളിൽ എടാ പൊന്നു പൊന്നു എന്ന് വിളിച്ചപ്പോൾ കേട്ടോ, സ്കുബൂ സ്കുബൂ എന്ന് വിളിച്ചപ്പോൾ അതേ നോക്കുന്നുണ്ടോ. ആ, ചേച്ചി ഇവിടെ പൊന്നോ, അഞ്ചു ചേച്ചി എന്തേ, അഞ്ചു ചേച്ചി എന്തേ, എൻ്റെ പൊന്നോ വരുമല്ലേ. ആ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്.
നേരത്തെ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടാലറിയും, അവൻ ഡാഡി വരണമെന്ന് ഫോൺ വിളിച്ചവനെ എല്ലാ ഭാഷയും അറിയാം. മലയാളം അറിയാം, ഹിന്ദി അറിയാം, ഇംഗ്ലീഷ് അറിയാം, ബംഗാളി അറിയാം, നല്ലവണ്ണം ഈ നാല് ഭാഷ അറിയാം കേട്ടോ. അവന്റെ അടുത്ത് നമ്മൾ പതുക്കെ പോലും പറഞ്ഞു കഴിഞ്ഞാൽ അവനത് പിടികിട്ടും. അപ്പോൾ ഡാഡി ഫോൺ വിളിച്ച് പറഞ്ഞു, മഴ ഇച്ചിരി ചാറുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, പണിയിലാണെന്നുണ്ടെങ്കിൽ താഴെ ചാവി എടുത്ത് വെക്ക്, ഞാൻ വന്നോളാന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞ അതൊന്നും വേണ്ട, ചാവി ഞാൻ തരാം, വരുമ്പോൾ ഇട്ട് തരാം എന്ന്. ഇവൻ ഇത് കേട്ട ഉടനെ തന്നെ അവിടെ ചെന്നൊരു ഇരിപ്പ് ഇരുന്നിരുന്ന് കാലും കൈയും കുഴച്ചതിന് ശേഷം കുഴഞ്ഞു പോയി. കൊച്ചിൻ്റെ ആ കിടപ്പൊക്കെ ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ, ഒന്ന് നോക്കണേ നിങ്ങൾ എല്ലാവരും, ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെയൊക്കെ കാണണേ. ഏ എല്ലാവരും ഒന്ന് ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് എന്നും കാണുന്നുള്ളവർക്ക് വേണ്ടി വന്നതാണ് കേട്ടോ. പൊന്നു ഒരു ഹായ് ഹായ്, ഇപ്പുറത്തെ കൈ കൊണ്ട് തന്നെ, വാച്ചയാണെങ്കിൽ ഇപ്പുറത്തെ കൈ കൊണ്ട് തന്നെ. എല്ലാ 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 ആൻറ്റിമാർക്കും ചേച്ചിമാർക്കൊക്കെ ഒരു ഹൈ തന്നെ പൊന്നു, ഒരു ഹൈ തന്നെ പൊന്നു, എന്നാ തന്നേ നമ്മുടെ പൊന്നല്ലേ, ഗുഡ് ബോയ്. എല്ലാവർക്കും, ബിന്ദു ചേച്ചിക്കും എല്ലാവർക്കും, ഷൈന ചേച്ചിക്കും സീമ ചേച്ചിക്കും ഹായ്. ബിന്ദു എന്നൊക്കെ പറഞ്ഞ അവനിപ്പോൾ കാണാപ്പാടമായി കേട്ടോ, പേര് പറഞ്ഞ അപ്പം അറിയാം. കളിയാണ് കേട്ടോ, ഈ ബെഡിൽ കിടന്നുള്ള കളിയാ പാവം. ഇപ്പം നമ്മൾ ഏഷ്യാനെറ്റിൽ കണ്ടില്ലേ, ഒരു വീട് ജപ്തി ചെയ്തപ്പോൾ രണ്ട് ഇത്, ഞാൻ നാട്ടിലൊക്കെ ആണെങ്കിൽ ഞാൻ എടുത്തുകൊണ്ട് വന്നേനെ കേട്ടോ. ഇത്രയും ദൂരെ ആയതുകൊണ്ട് നമുക്ക് പറ്റത്തില്ല. എനിക്ക് ചിലപ്പോൾ ഒക്കെ ഇങ്ങനെയൊക്കെ ഇട്ടിട്ട് പോകുമ്പോൾ തോന്നും നാട്ടിലാണ് നാട്ടിലാണ് ഞാൻ താമസിക്കണേ. സത്യമായിട്ട് ഞാൻ ആ രണ്ട് പേരെ എടുത്തുകൊണ്ട് വന്നേനായിരുന്നു. പക്ഷെ നമ്മൾ ഇത്രയും ദൂരെ ആകുമ്പോൾ ഉണ്ടല്ലോ പറ്റുന്നില്ല, അതാ ഒരു പ്രശ്നം. പക്ഷേ ഏഷ്യാനെറ്റിൽ വന്നു അത് ആരോ എടുത്തു എന്ന് ഞാൻ ഇന്ന് രാവിലത്തെ ന്യൂസിൽ കേട്ടു. പണിയുടെ പണിത്തിരക്കിൻ്റെ ഇടയിലായിരുന്നു. നല്ലതായിട്ട് വരട്ടെ കൊണ്ടുപോകുന്നവരൊക്കെ, പാവം അവരെ നമ്മൾ വളർത്തിയിട്ട് ആ വിട്ടു പോകുന്നതിൻ്റെ വിഷമമൊന്നും പറയാൻ പറ്റൂല കേട്ടോ. ഭയങ്കരമായിട്ട് വിട്ടു പോകുന്നതിൻ്റെ വിഷമം. അതിപ്പോൾ ഒരു മനുഷ്യരായ ആയിക്കോട്ടെ ഇവരായിക്കോട്ടെ, നമ്മൾ പ്രാണന് തുല്യം സ്നേഹിച്ചിട്ട് അത് വിട്ടു പോകുമ്പോൾ നമ്മുടെ ഹാർട്ട് ബ്രേക്ക് ചെയ്യുന്ന, എന്താ പറയുക, ബ്രോക്കാവുന്ന ഒരു സാഹചര്യമാണ് കേട്ടോ. സത്യത്തിൽ ഹാർട്ട് ബ്രോക്കാവുന്ന ഒരു ന്യൂസാണത്. അത് കാണുമ്പോൾ ആ ഒരു എന്താ ആ ഒരു വീഡിയോ ഒക്കെ കാണുമ്പോൾ നമുക്ക് തോന്നുക. ഞാൻ ഇന്നലെ തൊട്ട് ആ ഏഷ്യാനെറ്റ് ന്യൂസിൽ കണ്ടപ്പോൾ തന്നെ ഭഗവാനെ, നല്ല വീട്ടിലുള്ളവരും നല്ല ആൾക്കാരും അവരെ നല്ലവണ്ണം നോക്കുന്നുള്ളവരും എടുത്തുകൊണ്ട് പോട്ടെ പോട്ടെ എന്തോ ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റ് കേട്ടോ. ഇവ ഇപ്പം ഇവനെ നമ്മൾ വളർത്തി, ഇതിന് മുമ്പൊരു പെറ്റിനെ വളർത്തി, ആ പെറ്റിന് ഇങ്ങനെയൊന്നും സ്കിന്നിൻ്റെ ഒരു ഡിസീസും വന്നിട്ടില്ല കേട്ടോ. പക്ഷേ ഈ ലാബിനാണ് ഡോക്ടർ പറയുന്നത് കൂടുതൽ സ്കിൻ ഡിസീസ് പെട്ടെന്ന് വരുന്നതെന്ന്.
അപ്പോൾ അങ്ങനെ നമ്മൾ വളർത്തി അവരോട് അറ്റാച്ച്ഡൊക്കെ ആയി കൂടുതലും മയ മയം ചേർന്ന് നമ്മളവരെ മക്കളെ പോലെ കണ്ടിട്ടായിരിക്കാം മറ്റുള്ള പെറ്റിനെ കാണുമ്പോഴും നമുക്ക് ആ ഒരു വിഷമം. സത്യമായിട്ടും പറഞ്ഞാൽ ഞാൻ രാത്രി ഒരു എന്തോ മനസ്സിൽ ദൈവമേ അവരെ നല്ല വീട്ടിലെടുത്തോണ്ട് പോകണമേ. നേരം വെളുക്കുമ്പം ഏഷ്യാനെറ്റ് ന്യൂ ചുമ പിടിച്ചു കേട്ടോ, ഏഷ്യാനെറ്റ് ന്യൂസിൽ കേൾക്കണമേ അവരെ നല്ല വീട്ടിൽ നല്ല വീട്ടുകാരെ എടുത്തുകൊണ്ട് പോയി വളർത്തണമേ എന്ന്. അത് സത്യമാണ് കേട്ടോ. അതൊക്കെ വിട്ടിട്ട് പോകുമ്പോഴുള്ള ആ ഒരു വേദന മനസ്സിലാവില്ല. അത് നമുക്ക് അറിയാമെന്നുള്ളവർക്ക് മനസ്സിലാവുള്ളൂ. നമ്മളിത് ഇവരെയൊക്കെ വളർത്തി ആ ഒരു മനസ്സ് അവരോട് ചേർന്ന് നമ്മുടെ മക്കളെ പോലെ നോക്കിയിട്ട് ആ വിട്ടു പോകുന്നതിൻ്റെ വേദനയും ആരെങ്കിലുമൊക്കെ കൊണ്ടുപോകുമ്പോഴുള്ള വേദനയൊന്നും ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് സെൻറ്ററിൽ പോലും ഇവനെ പൈസ ഇല്ലാഞ്ഞിട്ടോ അവനെ കൊണ്ടുവന്ന് ആക്കാൻ വയ്യ. പക്ഷേ എനിക്കൊരു പേടി, നമ്മൾ രാവിലെ ചെന്ന് മോനൊക്കെ നോക്കും, എപ്പോഴും അവർ നോക്കൂലല്ലോ, അവർ ഓഫീസിലൊക്കെ അല്ലേ. അല്ലെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് ഒരു പ്രാവശ്യം വീഡിയോ ഇവർ അടിക്കുമോ, ഇപ്പം നമ്മളൊന്നും ഇല്ലെങ്കിൽ ഇവൻ വയലൻ്റ് ആവോ, അവരെ കടിക്കുമോ. അപ്പോൾ ഭയങ്കര ശാന്തിയും പാവമാണ്. പക്ഷെ നമ്മളെ ആരെയും കാണാതിരിക്കുമ്പോൾ, ഇതിപ്പം ഞാൻ പോയിരുന്ന എൻ്റെ ഹസ്ബൻഡ് ചുട്ടിയെടുത്തിരിക്കും, അപ്പോൾ ഹസ്ബൻഡിനെ കാണും, ഇടയ്ക്കിടയ്ക്ക് മോളെ കാണും, ഇടയ്ക്കിടയ്ക്ക് മോനെ കാണും. അപ്പോൾ അത് ഒരു ആരെയും കാണാതിരിക്കുമ്പോൾ ഒരു വയലൻ്റ് ആവും, അഗ്രസീവ് ആവും. അപ്പോൾ കടിക്കും, കടിക്കുമ്പോൾ അവരടിക്കുമോ, ഭക്ഷണം കഴിക്കാതിരുന്നാൽ അടിക്കുമോ. ഭക്ഷണം ചിലവരൊക്കെ ഉണ്ട് ഭക്ഷണം കൊടുത്തു എന്ന് പറഞ്ഞിട്ട് കൊടുക്കാതെയൊക്കെ ഇരുന്നിട്ട് പൈസ ലാഭിക്കാൻ നോക്കുന്ന ഇവിടെയൊക്കെ അങ്ങനെ ഉണ്ട് കേട്ടോ, നമ്മുടെ വീട്ടിൻ്റെ അടുത്തൊക്കെ തന്നെ ഉണ്ട് അത്. അപ്പോൾ അതൊക്കെ കണ്ട് കണ്ട് വന്നപ്പോൾ നമുക്ക് ഒരു പേടി കേട്ടോ. പിന്നെ സെൻറ്ററിൽ തന്നെ കൊടുക്കാൻ എനിക്കൊരു പേടിയാണ്. അപ്പോൾ പിന്നെ അവനെ വിട്ടിട്ട് പോകുന്ന കാര്യമൊക്കെ ഓർക്കാൻ വയ്യ. പിന്നെ അവരുടെ സാഹചര്യം അങ്ങനെ, അവരാ വീട് ജപ്തി ചെയ്തപ്പോൾ അവർക്ക് തന്നെ തങ്ങാൻ സ്ഥലം വേണം. പിന്നെ ഇവരെ രണ്ടുപേർക്കും രണ്ടുപേരെ കൊണ്ട്, പക്ഷേ അത് ബാങ്കുകാർ ചെയ്തതും ഭയങ്കര മോശമായിപ്പോയി കേട്ടോ. പാവം അവരൊക്കെ നാക്കെടുക്ക പ്രാണിയില്ലേ, ഈ വരുന്നവരൊക്കെ മനുഷ്യരല്ലേ, അതൊക്കെ നോക്കിയും കണ്ടൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ ഇത്രയും ഒരു ചെറിയ വീഡിയോസൊക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇന്ന് വലിയ ലോങ് വീഡിയോ ഒന്നും അല്ല, വലിയ കണ്ടൻറ്റും ഇല്ലെന്ന് എനിക്കറിയാം. എന്നാലും എല്ലാവർക്കും കാണാൻ വേണ്ടി ഒരു ചെറിയ വീഡിയോ ആയിട്ട് വന്നതാണ്. അവനൊന്ന് പൗഡറൊക്കെ ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ ദേ ഈ പൗഡറൊക്കെ ഇടട്ടെ. അപ്പോൾ ഞാനൊരു ഞാൻ നേരാവണ്ണം ഇട്ട് കൊടുക്കും കേട്ടോ. വീഡിയോയിൽ ഞാനൊരു കയ്യിൽ സ്റ്റാൻഡ് പിടിച്ചിട്ടാണ്. അപ്പോൾ അതിന് കാതിൻ്റെ അവിടെയൊക്കെ വേണം ഇവർക്ക് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഞാൻ അപ്പിയൊക്കെ ഇടിപ്പിച്ചു, നാലഞ്ച് ടിഷ്യൂ പേപ്പറായിട്ടൊക്കെ തുടച്ചു എടുത്തു. അവൻ്റെ കൈയും കാലും നിന്നൊക്കെ തരും കേട്ടോ. പക്ഷേ എൻ്റെ അടുത്ത് മാത്രമേ നിൽക്കുള്ളൂ എന്ന് മാത്രം, ഡാഡിയുടെ അടുത്തൊന്നും നിൽക്കൂല. അപ്പിയൊക്കെ ഇട്ട് ഡാഡി അവിടെ നിന്നേ വിളിക്കും, ചിത്ര അപ്പിയിട്ട് ഓടി വാ ടിഷ്യൂ പേപ്പറും ഒക്കെ ആയിട്ടെന്ന്. കാരണം ടിഷ്യൂ പേപ്പറായിട്ട് അപ്പി റോഡിലായിരിക്കും ഇട്ടത്, എന്നാലും ടിഷ്യൂ പേപ്പറൊക്കെ ഇട്ട് അവൻ്റെ ബാക്കൊക്കെ തുടച്ച് വാലിൻ്റെ അവിടെയൊക്കെ തുടച്ചെടുത്തിട്ടൊക്കെ കയറ്റുള്ളൂ കേട്ടോ. നമ്മുടെ ബെഡിലും നമ്മുടെ കൂടെയൊക്കെ കിടക്കുന്നല്ലേ. അപ്പോൾ നമ്മൾ നീറ്റ് ആൻഡ് ക്ലീനാക്കി വെക്കണം എപ്പോഴും, അല്ലാതെ അവർക്ക് അറിഞ്ഞൂടല്ലോ. നമ്മൾ തന്നെ നീറ്റ് ആൻഡ് ക്ലീനാക്കി വെക്കണം. അപ്പോൾ പൗഡർ ഇട്ട് കൊടുത്തിട്ട് ഇട്ട് കൊടുക്കട്ടെ.
അപ്പോൾ അവരുടെ വാല് വാലിന്റെ കൂടെ പൗഡർ ഇട്ട് കൊടുക്കണം. വാലൊക്കെ പൊക്കി നമ്മളതൊക്കെ ഇട്ട് കൊടുത്തു. ദേ എല്ലായിടത്തും കൈയും കാലിലും ആ കൈയുടെ ഇടിവിലൊക്കെ ഇട്ട് കൊടുത്തു. കണ്ടോ, സുന്ദരനായോ ഫ്രണ്ട്സ്? സുന്ദരനായോ ഫ്രണ്ട്സ്? അപ്പോൾ ഇത് നമ്മളുപയോഗിക്കുന്ന പൗഡറൊന്നും അല്ല കേട്ടോ, ഇതൊരു ആൻറ്റിബയോട്ടിക് പൗഡറാണ്. ഡോക്ടറിനെ എഴുതി തന്നതാണ്, എക്സറ്റിക്. ഇത് ആൻറ്റി ടിക്സ് ഒന്നും വരാതിരിക്കേണ്ട, ടിക്കൊക്കെ ടിക്കുകളൊക്കെ പോകേണ്ട മരുന്നുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇട്ടെന്നും പറഞ്ഞുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഇവിടെ ഒരുപാടുണ്ട് അവന്റെ പൗഡർ, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതും എക്സറ്റിക് ആൻറ്റി ടിക്സ് പൗഡറാണ്, ടിക്കുകളൊന്നും വരാതിരിക്കേണ്ട പൗഡറാണ്. ദേ ഇതും എക്സറ്റിക്, ഒരേ കമ്പനി തന്നെയാണ്, പക്ഷേ അതിന്റെ ബോട്ടിലുകൾ വേറെ എന്നേ ഉള്ളൂ. പിന്നെ ഇതും, ഇത് കണ്ടോ, ഇതും അവർക്കുള്ള പൗഡർ തന്നെ. ഇതും ഓരോരോ ഈ ടിക്കുകളും ആയിട്ടുള്ള ആൻറ്റിബയോട്ടിക് പൗഡർ തന്നെയാണ്. അപ്പോൾ ഇതാ ഇത് ഇത് ഡോക്ടറൊക്കെ എഴുതി തന്നിട്ടാണ് നമ്മൾ മേടിക്കുന്നത് കേട്ടോ, അല്ലാതെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചൊന്നുമല്ല. അപ്പോൾ ഇനി പൂജയൊക്കെ വരുന്നു, ഷഷ്ടിയാകുമ്പോൾ പെറ്റുകളെയൊക്കെ പൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇനി ദശമിയൊക്കെ കഴിഞ്ഞ് തുറക്കുള്ളൂ. അപ്പോൾ അയാൾ എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞു കേട്ടോ, ഭാബി ബിസ്ക്കറ്റോ എന്താ മെഡിസിനെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നു. അപ്പോൾ ഞാൻ ഷഷ്ടിയുടെ അന്ന് പോയിട്ട് വാങ്ങി അവന്റെ മെഡിസിൻസും അവന്റെ ബിസ്ക്കറ്റുകളും എല്ലാം വാങ്ങിക്കൊണ്ട് വരും. കാരണം തീർന്നിട്ടില്ല, എന്നിരുന്നാലും ചെന്ന് വാങ്ങിക്കൊണ്ടുവന്ന് വെക്കണം. കാരണം ഇവർ അഞ്ച് ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലവരൊക്കെ നാട്ടിൽ അല്ല വൈഫിന്റെ വീട്ടിൽ നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പത്ത് ദിവസമൊക്കെ എടുക്കും കേട്ടോ, പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ പതുക്കെ ഈ പൂജയൊക്കെ കഴിഞ്ഞ് ഓരോന്നോരോന്നൊക്കെ വരണ്ടേ, അവരുടെ കടയിലെല്ലാം ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് നേരത്തെ എല്ലാം മേടിച്ച് വെക്കണം. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.